കുട്ടികൾ സെർച്ച് ചെയ്യുന്നത് മുഴുവനും ഗെയിമുകളാണ്, ചെറിയ മക്കള്. എന്നിട്ട് ഷൂട്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഞാനതിന്റെ മുഴുവൻ പേര് പറയുന്നില്ല. ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോകും. ഒരു പ്രത്യേക ദിശയിലെത്തുമ്പോൾ അവിടെ നിർത്തും. പണ്ട് ഡിങ്കനൊക്കെ വായിച്ച് ഓർമ്മയുണ്ടാക്കും നിങ്ങൾക്ക്, ബാലമംഗളത്തിലൊക്കെ കേരകനം കണ്ടിട്ട് മലക്കങ്ങനെ പുലർത്തിയിട്ട് ഡിങ്കനങ്ങനെ തല്ലാൻ നിൽക്കുമ്പോൾ അവിടെ തുടരും എന്നറിഞ്ഞാണ് കാണുന്നത്. എന്നിട്ട് നമ്മൾ 15 ദിവസം കാത്തിക്കലാണ് എന്തായിപ്പോൾ അതെന്നറിയാൻ. ഇതേപോലെ ഗെയിമിനെ കൊണ്ട് കൊണ്ട് കൊണ്ടുപോയിട്ട് അവിടെ അങ്ങോട്ട് എൻഡ് ചെയ്യും. ഇതൊരു പയ്യൻ എനിക്ക് കാണിച്ചു തന്നതാണ്. അതിന്റെ ബാക്കി അങ്ങോട്ടാകണമെങ്കിൽ 5000 റുപ്യ അടക്കാൻ പറയും. ഈ പയ്യൻ ഇങ്ങനെ ഇങ്ങനെ, അതൊരു തരം മയക്കുമരുന്നാണ് ഈ കളി എന്ന് പറഞ്ഞാൽ. കളിയൊരു മയക്കുമരുന്നാണ്. ആ മയക്കുണ്ട് കിട്ടിയിട്ട് ഇവനിതിന്റെ ബാക്കി കളിക്കണം, അന്ന് തന്നെ കളിക്കണം. അപ്പൊ ഇവന് പൈസ കിട്ടൂല. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഉമ്മാന്റെ പേഴ്സ് പോയി നോക്കും, ഉണ്ടാകൂല. ഉമ്മാന്റെ കമ്മൽ പോയി നോക്കും, ഉണ്ടാകൂല. എവിടെയെങ്കിലും ഉള്ളിടത്തുനിന്ന് ഇവൻ കട്ടെടുക്കും. കാരണം ഇവൻക്ക് അതിന്റെ ബാക്കി കളി ഇന്ന് കളിക്കണം. ഇതൊരു തരം മയക്കുമരുന്നായി കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കളിച്ച് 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 അതിന്റെ മുകളിലേക്ക് കളിക്കാൻ എവിടുന്നാ അവർക്ക് പൈസ എന്നറിയുന്നില്ല. ഈ അടുത്തിടെ ഒരു സ്കൂളുകാർ പറയാണ്, കുട്ടികളെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നാലാൾക്കാരെ കയ്യിൽ നിന്ന് 5000 ഉറുപ്പിക. ഒരു ക്ലാസ്സിലെ 4 പിള്ളേരുടെ കയ്യിൽ നിന്ന് 5000 രൂപ വീതം. ഞങ്ങൾ രക്ഷിതാക്കളെ വിളിച്ചപ്പോൾ പല രക്ഷിതാക്കളുടെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പൊ എന്താ സാധനം? ഈ ഗെയിമിന് വേണ്ടി അടക്കാനാണ്. ഇതിന്റെ മാഫിയകളുണ്ട്. ഇവരാ ഗെയിമിൽ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയും, ഇനി ഇത് ബാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ 20,000 അടക്കണം എന്ന് പറയും. അത്ര സ്ട്രോങ്. അതിൽ ഒരു ജില്ലയിലെ, ഇന്ന ജില്ല എന്ന് ഞാൻ പറഞ്ഞു, ആ ജില്ലയിലെ പെൺകുട്ടി അവനായിട്ട് ചാറ്റ് ചെയ്തു. അങ്ങനെ മോശമായ ചാറ്റിങ്ങിലേക്ക് പോയി. പിന്നെ ആ പെൺകുട്ടി പറയാണ്, ഞാൻ എൻ്റെ വാപ്പാനെ അറിയിക്കുന്നു. ആ കുട്ടി അന്ന് തന്നെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അപ്പൊ ചാറ്റിങ്ങിലൂടെ ആത്മഹത്യ, ഡാർക്ക് റൂമിലൂടെ ആത്മഹത്യ. പിന്നെ അതിന്റെ പുറമെയാകട്ടെ മദ്രസയിൽ പോകുന്ന കുട്ടികളോട് വരെ ഞാൻ പറയാം, മദ്രസ 6:30 തുടങ്ങുന്നു, അല്ലെങ്കിൽ സ്കൂൾ തുടങ്ങുന്നു. ആ പോകുന്ന സമയത്ത് ബൈക്കേര് വരികയാണ്. ഒരു കുട്ടി എന്നോട് പറഞ്ഞ കഥ നമ്മളെക്കാളും ആവേശമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആ കുട്ടിയുടെ അടുക്കലേക്ക് പിന്നെ ആ ബൈക്കാരൻ തിരിച്ചു വരികയാണ്. നല്ല മോനിട്ടോ, ഇങ്ങനെ വഴി പറഞ്ഞ അന്ന് നല്ല മിടുക്കൻ, ഇതാ ഈ മുട്ടായി കഴിച്ചോന്ന് പറയുമ്പോൾ മഞ്ഞ മുട്ടായും കെടുത്ത്. ഈ കുട്ടി ആ മഞ്ഞ മുട്ടായി കിട്ടിയതല്ലേ വിചാരിച്ച് പാവം നിഷ്കളങ്കമായി മദ്രസയിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇതാണ്ട് കഴിക്കാൻ. ആ കുട്ടി അന്ന് മുതൽ ഇതിന് അഡിക്ഷനായി. കാരണം അത് മയക്കുമരുന്നിന്റെ മിഠായി ആയിരുന്നു. ഇയാൾക്ക് ഈ വഴി അറിയായിട്ടൊന്നല്ലേ ഈ ചോദിക്കണത്. റാപ്പോ ബിൽഡിംഗ് എന്നതിന് പറയാ. പോകുന്ന കുട്ടികളോടൊരു ബന്ധം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഈ വഴി ചോദിക്കണത്. എന്നിട്ട് ഈ കുട്ടിയൊക്കെ അത് കൊടുക്കുക. എന്നിട്ട് ഈ കുട്ടി പറയാ, പിറ്റേന്ന് ഞാൻ അതിന് കാത്തുനിന്നു എന്ന്. ഈ മിഠായി കിട്ടാൻ കാത്തുനിന്നു, അത്ര വീര്യമേറിയ മിഠായി. പിന്നെയും കാത്തുനിന്നു. പിന്നെ അത് കിട്ടണമെങ്കിൽ ഞാൻ കുറെ കുട്ടിയൊക്കെ കൊടുക്കണം എന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ട് കുട്ടിയേക്ക് കൊടുത്ത് പൈസയും വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ആദ്യം ഉപയോഗിച്ചവനെ കരിയറാക്കി മാറ്റുന്ന കുട്ടികളെ പോലും ഉപയോഗിക്കുന്ന ഡ്രഗ് മാഫിയ ഈ ലോകത്തിൽ വിലസിക്കൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർക്കും അതിൽ കമ്മീഷനൊക്കെ ഉണ്ടാവും. നിങ്ങൾ കേട്ടില്ലേ, 3000 കോടിയുടെ 1600 കോടിയുടെ കപ്പൽ, മയക്കുമരുന്നിന്റെ കപ്പൽ ഇന്നടത്ത് പിടിച്ചിട്ടു ഇന്നടത്ത് പിടിച്ചു എന്നൊക്കെ നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ? ഇന്ത്യയുടെ ഓരങ്ങളിൽ. കാരണം ഇന്ത്യ ഒന്നാം നമ്പർ കൺസ്യൂമർ നേഷനാണ്.
ലോകത്തിൽ 700 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ 132 കോടി ജനങ്ങളുള്ളത് ഇന്ത്യയിലാണ്. ഈ ഇന്ത്യയിലേക്കായി സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യക്കാർ ഉപയോഗിക്കണ മാതിരി ഇത്ര ഒരു 35 രാജ്യത്ത് പോകേണ്ട ഒരു ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? 132 കോടി ജനങ്ങളെ കിട്ടണമെങ്കിൽ ഇന്ത്യയിൽ 230ഓളം രാജ്യങ്ങൾ കൂടിയിട്ട് ഈ 700 കോടി ഉള്ളത്. അപ്പൊ അതിനെ ഒരു 100 കോടിയായിട്ട് ചുരുക്കി 150ഓളം കോടിയാക്കി ചുരുക്കിയാൽ 35 രാജ്യത്ത് ഒന്നിച്ച് കൊടുക്കണ മാതിരി ഇന്ത്യ കൊടുത്താലെന്ന്. ഇന്ത്യനെ ഇത്രമാത്രം വിദേശികൾ സ്നേഹിക്കുന്നത് എന്തോന്നാണ് നിങ്ങൾക്ക്? നമ്മൾ വിചാരിച്ചത് ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ മിടുക്കൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഭയങ്കര ഭയങ്കര പന്തത്തിന്റെ മിടുക്കൊണ്ടെന്ന് ഒരു മിടുക്കൊണ്ടല്ല. കാരണം ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കൺസ്യൂമർ നേഷൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള സ്ഥലം അതാണ്. പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റിയ, പക്ഷേ അവർ സെൽഫ് സഫിഷ്യന്റ് ആണ്. അവരിലേക്ക് പെട്ടെന്ന് പോകാൻ പറ്റൂല. പിന്നെ ആകെ കയറി ഇറങ്ങാൻ നിരങ്ങാൻ പറ്റുന്ന സ്ഥലം ഇന്ത്യയാണ്. ആ ഇന്ത്യയിലേക്ക് കാറ് കൊടുക്കാൻ, വാച്ച് കൊടുക്കാൻ, മയക്കുമരുന്ന് കൊടുക്കാൻ എല്ലാറ്റിനും ഇഷ്ടപ്പെട്ടത് അവർക്ക് ഇതാണ്. കാരണം ഒറ്റ വരവിലെല്ലാം വിറ്റ് ചെലവാക്കാം, അതിന് പറ്റിയ പടനിലവുമാണ്. അതുകൊണ്ടാണ് അവർ ഇന്ത്യനെ അത്ര ഇഷ്ടപ്പെടുന്നത്. ഈ ഇന്ത്യയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നിങ്ങളൊന്ന് വളരെ മനസ്സ് വെച്ചൊന്ന് ചിന്തിക്കണം. നമ്മുടെ മക്കൾക്ക് ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ കിട്ടുന്നെന്ന് പറയല്ല, പക്ഷെ എളുപ്പമാണ്. രക്ഷിതാക്കൾ കേൾക്കാനാണ് ഞാൻ പറഞ്ഞത്, എളുപ്പമാണ്. ജസ്റ്റ് മൊബൈൽ എടുത്തിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അവർക്ക് അതിന്റെ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെത്തിച്ചു കൊടുക്കുന്നു നിങ്ങളുടെ വീട്ടിൽ. നിങ്ങളുടെ വീട്ടിൽ. ഞാൻ കൗൺസിലിങ്ങിന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് ഈ പറഞ്ഞത്. ഇവർക്ക് എത്തിച്ചു കൊടുക്കണം എങ്ങനെയെന്നറിയോ? എന്നിട്ട് ഇത് എത്തിച്ചിട്ട് അവിടുത്തെ ഒരു പീടികയുടെ ഭാഗത്തൊരു പൊത്തല് വെച്ചിട്ട് കല്ലൊക്കെ വെച്ചിട്ട് എന്നിട്ട് ഇവർക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുക്കാണ് അവിടെ ഈ സാധനം എടുക്കേണ്ടതെന്ന്. പക്ഷെ അത് വോട്ടിട്ടെടുത്തോട് ഉടനെ തന്നെ കയറിയിട്ട് ഉമ്മാന്റെ 3000 പോയത് ഉമ്മനെ അറിയണില്ല. ഈ ഗൂഗിൾ പേ എന്ന് പോയ മെസ്സേജ് വരും, ആ മെസ്സേജ് ഇവർ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളോട് പറയാണ്. ഗൂഗിൾ പേ എന്ന് പൈസ പോയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വരും. ആ മെസ്സേജ് വരാനുള്ള ഓപ്ഷൻ ഇവർ ഓഫാക്കി വെച്ചിട്ടാണ് ഈ പൈസകളൊക്കെ. ഉമ്മ വിചാരിക്കണ മെസ്സേജ് തന്നിട്ടില്ലല്ലോ, മെസ്സേജ് തന്നിട്ടില്ലല്ലോ. നിങ്ങളെ ഓരോരുത്തരെയും കെണിയിൽപ്പെടുത്താൻ ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഓരോ നാട്ടിലെയും പോക്കറ്റുകളിൽ ആളുകൾ രാത്രിയിൽ വന്നുകൊണ്ടിരിക്കാൻ. 12 മണിക്കും 1 മണിക്കും ദാ ഈ ഓരത്തിലൂടെ ഏതെങ്കിലും ബൈക്കുകാരൻ പോകുമ്പോ അവരെ ഒന്ന് തടഞ്ഞു നിർത്തിയിട്ട് ആക്രമിക്കാതെ ചോദിക്കണം, നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പോലീസുകാർ നമ്മളോട് പറയുന്നു, ഇതിനെ ക്ലാസ് എടുക്കാൻ പോകുന്നിടത്ത് DYSP ഉണ്ടാകാറുണ്ട്, SP sir ഉണ്ടാകാറുണ്ട്, CI sir ഉണ്ടാകാറുണ്ട്. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോ, ഈ പറയുന്ന നാട്ടരികിലൂടെ ഏതെങ്കിലും നാടുവഴികളിലൂടെ 1 മണിക്കും 2 മണിക്കൊക്കെ ഏതെങ്കിലും ഒരു ബൈക്കുകാരൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾ പോവുകയാണെങ്കിൽ അവിടെ തടഞ്ഞു വെച്ചേക്കണം, ആക്രമിക്കരുത്. ഉടനെ നിങ്ങൾ പോലീസിലേക്ക് വിവരമറിയിക്കണമെന്നാണ്. കാരണം രാത്രി 1 മണിക്കും 2 മണിക്കും 3 മണിക്കുമാണ് ഈ കരിയേഴ്സ് ഇത് നാടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. കുട്ടികൾ 1 മണിക്കും 2 മണിക്കുമായിട്ട് നാട്ടിൽ നിന്ന് വരുന്നില്ലേ? നിങ്ങൾ ഒരിക്കലും എന്താക്കരുത്, ബെല്ലെ ബെല്ലെ ട്രാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ. കുടുംബജീവിതം നമ്മൾ പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് ഡാർക്ക് റൂമിന്റെ കാലഘട്ടം, മയക്കുമരുന്നിന്റെ കാലഘട്ടം. ഞാൻ ഈ കുട്ടികളെ സ്നേഹത്തോടെ പറയാൻ, 4 മണിക്ക് ഇറങ്ങിപ്പോവാൻ, ആ പോകുന്ന സമയത്ത് ഇവരെയും കൊണ്ട് പോവാൻ, ഉമ്മനോട് സ്നേഹത്തോടെ പറയാണ്, ഉമ്മ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ എന്ന്. ഉമ്മനോട് വല്ല സ്നേഹത്തിൽ പറഞ്ഞ് വരാണ്ട് കൊണ്ടുപോവാൻ. എന്നിട്ടൊരു പാറപ്പുറത്തിരുന്ന് വർത്തമാനം പറയുന്നു, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നു. ഇവൻ പറയാണ്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോ നിസ്കരിക്കാൻ പോകാൻ പോലും എന്നെ സമ്മതിച്ചില്ല.
എൻ്റെ ഉമ്മയാകട്ടെ, കരഞ്ഞോണ്ടാൻ പറഞ്ഞത്, എൻ്റെ ഉമ്മയാകട്ടെ രാത്രി തഹജ്ജുദും കൂടി നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നിട്ട് പോലും ഞാൻ പോയില്ല നിസ്കരിക്കാൻ. കുറച്ചു നേരം കൂടി ഇരുന്നപ്പോൾ രണ്ടാൾക്കാർ എഴുന്നേറ്റ് പോയി. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അവരുടെ കയ്യിൽ കുപ്പിയുണ്ടായിരുന്നു. എന്നെ പെട്ടെന്ന് കയ്യും കാലൊക്കെ പിടിച്ച്, കാരണം എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, ബർത്ത്ഡേ ആഘോഷിക്കണം ആഘോഷിക്കണ്ടേ, അതൊക്കെ നിങ്ങൾ വേറെ തീരുമാനിച്ചോളൂ, ഞാൻ മീഡിയയിലൂടെ പറയുന്നില്ല. ഏതായാലും ഞാൻ ആ പണികൾക്കൊന്നും വല്ലാതെ നിൽക്കാറില്ല. കാരണം ഓരോ മതത്തിൻ്റെ ആചാരത്തിനനുസരിച്ച് നിന്നാൽ മതി, മറ്റുള്ളവർ കാണിക്കുന്ന പണിക്കൊന്നും നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഏതായിരുന്നാലും ശരി, ഇതാ ഇങ്ങനെ മലർത്തിക്കിടത്തി കൈ ചവിട്ടിപ്പിടിച്ച് കാല് ചവിട്ടിപ്പിടിച്ച് അതുവരെ മദ്യമെന്തെന്ന് കാണാത്ത പാവം പയ്യന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് വീരമേറിയ മദ്യം. എന്താ കാരണം എന്നറിയോ? Only because of celebration. അന്ന് അവന്റെ ബർത്ത്ഡേ ആണ് എന്ന ഒരൊറ്റ ആഘോഷ പരിപാടിയാണിത്. അതുകൊണ്ട് ആഘോഷ പരിപാടികളിലാണ് കുട്ടികൾ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മഹല്ല്, സംശയത്തോടെ നമ്മളെ കുട്ടികളെ കാണണ്ട, പാവം മക്കളാണ്. ഇവരതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും നല്ല കൽമോസുകരാകണം. അത് നിർബന്ധമാണ്. ഞാനൊരു കാസർഗോഡ് ജില്ലയിലെ ഒരു മഹല്ലിൽ പോയപ്പോ അവിടെ 62ഓളം ആ മഹല്ലിലെ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നവർ കണ്ടു. നമ്മൾ പറഞ്ഞ നിർദ്ദേശപ്രകാരം അവരുടെ പേരുകളൊക്കെ കൈമാറി അവരെ പേഴ്സണൽ കൗൺസിലിങ്ങിന് വിളിപ്പിച്ചു. അതിനുശേഷം അവർക്ക് നല്ല തെറാപ്പിയൊക്കെ ചെയ്ത് കുറച്ച് ആൾക്കാരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഗൾഫിൽ ഏറ്റവും ടോപ്പായി നടത്തുന്ന വലിയൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഈ 64 കുട്ടികൾക്ക്, അയാൾക്ക് 10-20 ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, സ്പ്ലിറ്റ് ചെയ്തിട്ട് പലയിടത്തേക്കും വിട്ട് ആ കുട്ടികൾ ഇപ്പോൾ ഉഷാറായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹല്ല് മെനക്കെട്ടാൽ ഇതൊക്കെ ഇല്ലാതെയാകും. പക്ഷെ മഹല്ല് മെനക്കെടണം. മഹല്ല് എന്ന് പറഞ്ഞാൽ പള്ളിയും മദ്രസയും മാത്രം കൊണ്ടുപോകുന്ന ഒരു ടീമിന്റെ പേരല്ല. ദയവ് ചെയ്തിട്ട് ഈ കുട്ടികൾ വരുമ്പോ, ഞങ്ങൾ ഉപദേശിക്കല്ലോ, ഈ കുട്ടികൾ നിസ്കരിക്കാൻ വരുമ്പോ ചിലപ്പോൾ അതുവരെ നിസ്കരിക്കാൻ വരാതെ ഏതോ ഒരു യൂട്യൂബിലെ പ്രസംഗം കേട്ടിട്ട് ആ സാധു ആദ്യമായിട്ട് ളുഹറിന് വന്നതാവും. അപ്പൊ പ്രസിഡന്റ് മുതൽ എല്ലാവരും തുറിച്ചൊരു നോക്കലാണ്, ഈ ഇപ്പം എന്തിനാ വന്നിക്കണെന്നുള്ള കോലത്ത്. ദയവ് ചെയ്ത് നോക്കല്ലേ. ചിലപ്പോൾ അവൻ്റെ മുടി അങ്ങനെയാകാം, പാൻ്റ് അങ്ങനെയാകാം. അവൻ വരട്ടെ, സ്നേഹത്തോടെ അവനെ കൈകാര്യം ചെയ്യുക, അവനെ കൂടുതൽ സ്നേഹത്തോടെ കാണും. പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ചായയൊക്കെ വിളമ്പി കൊടുക്കുക. ദയവ് ചെയ്ത് ഫാൻ ഓഫാക്കല്ലേ, ഇവിടെ അത് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുണ്ടാ ഞാൻ പറഞ്ഞിട്ടോ. കുട്ടികൾ വന്നൊന്ന് ഫാനിട്ട് നിസ്കരിക്കുമ്പോൾ അതിന് മുക്രിയാക്കെ പോയിട്ട് ഒരൊറ്റ ഓഫാക്കലാണ്. ഇവിടെ അതുണ്ടാവില്ല, അതുകൊണ്ട് അത്ര ധൈര്യത്തിൽ പറഞ്ഞത്. ആ പരിപാടിയെ പാടില്ല. കറണ്ട് ബില്ല് കുറച്ച് കൂടിയാലും വേണ്ടില്ല, കുട്ടികൾ പള്ളിക്കൊക്കെ വരട്ടെ. ചിലപ്പോൾ പൈപ്പ് തുറന്നിട്ട് വെള്ളം എടുത്തിട്ട് ഓലിങ്ങനെ മുടിയൊക്കെ ശരിയാക്കുന്നുണ്ടാവും. അതൊക്കെ ഈ പ്രായത്തിൻ്റെ ഒന്നാണെന്നാണ്. നമുക്കൊരു ലിറ്റർ വെള്ളം പോകുന്നുള്ളൂ, എന്നാലും ആ കുട്ടി പള്ളിയിട്ട് ബന്ധപ്പെടുമല്ലോ. നിങ്ങൾ 1000 ലിറ്റർ വെള്ളം കൊടുത്താൽ ഒരു കുട്ടി പള്ളിക്കൊക്കെ വരുമോ? വരൂലല്ലോ. അതുകൊണ്ടൊരു വിശാലത കാണിക്കണം നമ്മൾ. ദയവ് ചെയ്തിട്ട് എന്താക്കരുത്, നമ്മൾ അവിടെ ഇവിടെ ഒന്നും ഇങ്ങനെ എഴുതിയേക്കരുത്. ഞാൻ മഹലിനെ തിരുത്താൻ വന്നിക്കല്ലോ. വെള്ളം അമൂല്യമാണ്, സൂക്ഷിച്ചുപയോഗിക്കുക. അതൊക്കെ കൽപ്പനകളാണ്. നമ്മൾ കൽപ്പനൊന്നുമില്ല സുഹൃത്തെ. ഇങ്ങനെ പറഞ്ഞൂടെ നമുക്ക്, സുഹൃത്തെ വെള്ളം അമൂല്യം, ശ്രദ്ധിക്കുമല്ലോ. എത്ര രസമായിരിക്കും അത് കണ്ടാൽ. UK toilet കണ്ട് കയറിയാൽ അവിടെ എഴുതി വെച്ചിട്ട്, നമ്മൾ കയറുന്നുണ്ടാവുള്ളൂ, അവിടെ എഴുതിയിട്ടുണ്ടാവും thanks for your flush. നിങ്ങൾ ഫ്ലഷ് ചെയ്തതിന് നന്ദിന്ന്. നമ്മൾ ഫ്ലഷേ ചെയ്തിട്ടില്ല. അത് കണ്ട് കണ്ട് ആരെങ്കിലും ഫ്ലഷ് ചെയ്യാതെ വരും അപ്പോൾ അവിടുന്ന്.